ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Malappuram Kunnummal റോഡിൽ ഓടിക്കൊണ്ടിരുന്ന മാരുതി കാർ കത്തി, വലിയ അപകടമാണ് ഒഴിവായത്. കുന്നുമ്മൽ റോഡിൽ രണ്ടാം ഗ്യാസിന് എതിർവശമാണ് സംഭവം. മലപ്പുറം ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാർ കത്താൻ കാരണം.
മലപ്പുറം കുന്നുമ്മേൽ റോഡിലെ രാം ഗ്യാസിന് എതിർവശത്താണ് സംഭവമുണ്ടായത്. ഓടിക്കൊണ്ടിരിക്കുന്ന മാരുതി 800 കാർ കത്തി വലിയ അപകടമാണ് ഒഴിവായത്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. റഹീസ് കെ പിയുടെ ഉടമസ്ഥതയിലുള്ള KL 10 Y 7368 എന്ന മാരുതി 800 കാറാണ് ഷോർട്ട് സർക്യൂട്ട് കാരണം കത്തിയത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് മലപ്പുറം അഗ്നിരക്ഷാ സേന എത്തിയാണ് തീയണച്ചത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ യു ഇസ്മായിൽ ഖാന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer B Vijaykumar, fire ഓഫീസർമാരായ P Sumesh, E Ratheesh, K Afsal, K P Jishnu, Abdul Muneer എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.